മോചനം സ്വാഗതം ചെയ്ത് ഇന്ത്യ. ഭീകരർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ ബന്ദിയാക്കിയ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർധന്റെ മോചനത്തെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. ഭീകരർക്കെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇന്ത്യ. അതിനിടെ കര നാവികസേന വ്യോമസേന മേധാവികളുടെ സംയുക്ത വാർത്താ സമ്മേളനം അല്പസമയത്തിനകം ചേരും. അഭിനന്ദൻ വർധനെ മോചിപ്പിക്കാൻ ഇന്ന് ചേർന്ന പാകിസ്ഥാൻ സംയുക്ത പാർലമെന്ററി പാർട്ടി യോഗം തീരുമാനിക്കുകയായിരുന്നു. നടപടി സമാധാന സന്ദേശത്തിന്റെ ഭാഗമായെന്ന് പാകിസ്ഥാൻ. ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി ഫോണിൽ സംസാരിക്കാൻ തയ്യാറെന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. അഭിനന്ദൻ ആരോഗ്യവാനും സുരക്ഷിതനും. പുൽവാമ ഭീകരാക്രമണം സംബന്ധിച്ച തെളിവുകൾ പരിശോധിക്കുമെന്നും പാകിസ്ഥാൻ. അഭിനന്ദൻ വർധനെ സുരക്ഷിതനായി തിരികെ എത്തിക്കാൻ നയതന്ത്ര തലത്തിൽ ഇന്ത്യ വൻ സമ്മർദ്ദങ്ങൾ ചെലുത്തിയിരുന്നു. ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ പാക് സ്ഥാനപതി പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് പാക് സ്ഥാനപതി മന്ത്രാലയത്തിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. അമേരിക്ക, ഫ്രാൻസ്, യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യാന്തര സമൂഹത്തോടും ഇന്ത്യ പിന്തുണ തേടിയിരുന്നു. പ്രകോപിപ്പിച്ച് പാകിസ്ഥാൻ. ജമ്മു കാശ്മീരിൽ വീണ്ടും പാക് പ്രകോപനം. ജമ്മു കാശ്മീരിലെ നൌഷേരയിൽ പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം. അതിർത്തി ലംഘിച്ച് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തെ ശക്തമായി തിരിച്ചടിച്ച് ഇന്ത്യ. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ജമ്മു കാശ്മീർ, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ BSF അതീവ ജാഗ്രതാ നിർദ്ദേശം. പാക് സേനയും പുൽവാമ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ ജെയ്ഷെ മുഹമ്മദിന് പിന്തുണ നൽകുന്നുവെന്ന് കേന്ദ്ര സർക്കാർ. ആഗോള ഭീകരൻ മസൂദ് അസറിന് പാകിസ്ഥാൻ ഇപ്പോഴും അഭയം നൽകുന്നുവെന്നും പ്രതിരോധ മന്ത്രാലയം. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ നിന്നും ഇന്ത്യ പിന്നോട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാകിസ്ഥാൻ നടത്തുന്നത് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം. കേന്ദ്രത്തിന്റെ ലക്ഷ്യം ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തുക. എന്നാൽ പാകിസ്ഥാൻ രാജ്യപുരോഗതിയെ തടയാൻ ശ്രമിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതീക്ഷ നൽകി ട്രംപ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം അവസാനിക്കുമെന്ന ശുഭസൂചന നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇരു രാജ്യങ്ങളിൽ നിന്നും പുറത്തുവരുന്നത് ശുഭവാർത്തകൾ. ഇന്ത്യ പാക് പ്രശ്നങ്ങളിൽ തങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങൾ അന്ത്യത്തിലെത്തുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ്. ഇന്ത്യക്കെതിരെ സൈനിക നടപടി പാടില്ലെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട സൗദി അറേബ്യയും. സൗദി വിദേശകാര്യമന്ത്രി പാകിസ്ഥാനിലേക്ക് പോകുമെന്നും വിവരം. ഭീകരർക്കെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ജപ്പാനും രംഗത്ത്. അതിനിടെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെതിരെ ലോകരാഷ്ട്രങ്ങൾ. മസൂദിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് UN രക്ഷാസമിതിയിലെ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ. മസൂദ് അസറിന് ആഗോള യാത്രാ വിലക്ക് ഏർപ്പെടുത്തണമെന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും ആവശ്യം. വനമക്കൾക്ക് ആശ്വാസം. വനാവകാശ നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കാത്ത 10 ലക്ഷം ആദിവാസി കുടുംബങ്ങളെ വനഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കണമെന്ന ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. നടപടി ഉത്തരവിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് ആദിവാസികളുടെ അപേക്ഷകൾ നിരസിച്ചതിന്റെ കാരണം ബോധ്യപ്പെടുത്തി സംസ്ഥാന സർക്കാരുകൾ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശം. വനാവകാശത്തിന്റെ പരിരക്ഷ എന്തുകൊണ്ട് നൽകിയില്ല എന്ന് വ്യക്തമാക്കണം. വിഷയത്തിൽ നേരത്തെ ഇടപെടാത്ത സോളിസിറ്റർ ജനറലിനും കോടതി വിമർശനം. ഇതുവരെ ഉറങ്ങുകയായിരുന്നോ എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് കോടതിയുടെ ചോദ്യം. കേരളത്തിലെ 894 ആദിവാസി കുടുംബങ്ങളുടെ അപേക്ഷയാണ് നിരസിച്ചത്.
ജോയ്സിനെ വിടാതെ. കൊട്ടക്കമ്പൂർ ഭൂമി വിവാദത്തിൽ ജോയ്സ് ജോർജ് എംപിക്ക് വീണ്ടും ദേവികുളം സബ് കളക്ടറുടെ നോട്ടീസ്. ഭൂമിയുടെ രേഖകളടക്കം മാർച്ച് 7-ന് ഹാജരാക്കണമെന്ന നിർദ്ദേശം. ദേവികുളം സബ് കളക്ടർ രേണുരാജാണ് നോട്ടീസ് അയച്ചത്. ഹൈക്കോടതി അനുകൂല ഉത്തരവുള്ളതിനാൽ MP നേരിട്ട് ഹാജരാകില്ലെന്ന സൂചന. കൊട്ടക്കമ്പൂർ ഭൂമിയിടപാടിൽ ജനുവരി 10-ന് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് ജോയ്സ് ജോർജ് ഒരു മാസത്തെ സ്റ്റേ വാങ്ങുകയായിരുന്നു. സബ് കളക്ടറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ കാലാവധി അവസാനിച്ച സാഹചര്യത്തിൽ. വട്ടവട പഞ്ചായത്തിലെ കൊട്ടക്കമ്പൂരിൽ ജോയ്സ് ജോർജും കുടുംബാംഗങ്ങളും കൈവശം വെച്ചിരുന്ന ഭൂമിയുടെ പട്ടയം ഒരു വർഷം മുൻപ് സബ് കളക്ടർ VR Premkumar റദ്ദാക്കിയിരുന്നു. രേഖകൾ കൃത്യമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് പട്ടയം റദ്ദാക്കിയതെന്ന് വിലയിരുത്തിയ കളക്ടർ വിവാദ ഭൂമി ഇടപാട് സംബന്ധിച്ച് തുടക്കം മുതലുള്ള എല്ലാ രേഖകളും പരിശോധിക്കാനും ഉത്തരവിട്ടിരുന്നു. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിഖിന ചേരും. നമസ്കാരം.